നമ്മളുടെ ഒരു കൊലപ്പഴം കിളികൾ കൊത്തിക്കൊണ്ടുപോയി. പെരുമഴക്കാലമായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. കുറേ കിളികൾ വട്ടമിട്ട് പറക്കുന്ന കണ്ടപ്പോഴാണ് അറിഞ്ഞത്. കണ്ടോ, ഇത് മൊത്തം പോയി, ഇതെല്ലാം വിണ്ട് കയറി. പിന്നെ നമ്മളത് വെളിയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. പഴുത്തളിഞ്ഞു പോയിട്ട് നമ്മൾ അറിയാതെ പോയി കേട്ടോ. കുറേ വാഴയുണ്ട്, അതിൻ്റെ പുറകിൽ നിന്ന് നമ്മൾ ഈ മഴയായിട്ട് ശ്രദ്ധിച്ചതുമില്ല. അങ്ങനെ ഒരു കൊല പഴം നമുക്ക് നഷ്ടമായി. ഇനി കുറച്ച് താഴത്തെ ദാണ്ടെ ഇത്രയും കട്ട് ചെയ്തെടുത്ത് താഴത്തെ ഇവിടുന്ന് കുറച്ച് പഴം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നഷ്ടമായി. സാരമില്ല, പശുക്കൾക്ക് കഴിക്കാം. കിളികൾ കൊത്തിയത് കണ്ടോ, അടിപൊളിയായിട്ട് കൊത്തി തിന്നിട്ടുണ്ട് ഫുള്ള്. അവർക്ക് ചാകരയായിരുന്നു. സാരമില്ല, പ്രകൃതിക്ക് വേണ്ടിയിട്ടും നമ്മൾ കുറച്ചൊക്കെ കൊടുക്കണ്ടേ. കിളികൾ വന്നു കേട്ടോ. ക്യാമറയ്ക്ക് പോസ് ചെയ്ത് ഡാ അവിടെ പോയി കഴിയുടെ, എൻ്റെ അടുത്ത് നിൽക്കാതെ അവിടെ പോയി കഴി, അവിടെ പോയി കഴി.